അങ്ങനെ ഇതാ രണ്ട് മാസത്തെ അവധിക്കാലത്തിന് ശേഷം സ്കൂളൊക്കെ തുറന്നുല്ലേ. അപ്പം ഈ അമ്മമാർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്താണ് കാര്യമായിട്ട് എന്താ കൺഫ്യൂഷൻ ഉണ്ടാവുക? സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാനുള്ള ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെയാവും കൺഫ്യൂഷൻ ഉണ്ടാവുക. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താ അറിയോ? സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതായത് ചായക്കടീൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള അടിപൊളി ഒരു കറി. അപ്പോൾ ചില കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് ചായൻ്റെ കടിയൊക്കെ കൊണ്ടുപോകില്ലേ, അപ്പോൾ അവർക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയും കൂടി ആയാലും അവർക്കൊരു സന്തോഷമാവില്ലേ. അപ്പോൾ അതായിക്കോട്ടെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കറി എന്താണെന്നല്ലേ, ദാ കടല വെച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ തലേ ദിവസം തന്നെ കുതിർത്തി വെക്കണം കേട്ടോ കടല, അതേപോലത്തെ കടല. അപ്പോൾ കടല അവിടെ നിൽക്കട്ടെ കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് എന്തൊക്കെയാണ് ചേർത്തത്? പെരുംജീരകവും വെളുത്തുള്ളിയും ചെറിയ രണ്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും, കൂടെ ഒരു കഷ്ണം ബേലീഫും ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും രണ്ട് ഏലക്കായി കേട്ടോ. ഇതെല്ലാം കൂടി നല്ല ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ട് വറുത്തെടുക്കട്ടോ. ഈ ഒരു കറിയിൽ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണേ. അപ്പം ഞാൻ അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുള്ളേ. പിന്നെ നിങ്ങൾ എടുക്കണ ആ ഒരു അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അതായത് ഞാൻ അരമുറി തേങ്ങേൻ്റെ ഫുള്ളായിട്ട് ചിരകിയിട്ടില്ല. അപ്പം നമുക്കറിയാലോ രാവിലെ എത്രത്തോളം കറിയാണ് ഉണ്ടാക്കണ്ടേന്ന്, ആ ഒരു അളവിനനുസരിച്ച് എടുക്കണേ ഇതെല്ലാം. ഇനിയിപ്പോൾ ഈ തേങ്ങയൊക്കെ നല്ലൊരു ഗോൾഡൻ കളർ ആവണത് വരെ ഒന്ന് വറുത്തെടുക്കണേ. ചെറിയ തീയിൽ വറുത്താൽ മതി, ഓവറായിട്ട് കത്തിച്ചാൽ പെട്ടെന്ന് കരിയുള്ളേ. കടലക്കറിയൊക്കെ എല്ലാവരും വേറെ വേറെ മോഡലൊക്കെ ആവില്ലേ ഉണ്ടാക്കുക. ഞാൻ തന്നെ ഇവിടെ ഒരുപാട് രീതിയിലൊക്കെ കടലക്കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കി കാണിച്ചു തരുന്ന ഈ ഒരു രീതിയിലുള്ള കടലക്കറി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. പിന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആരും മറന്നില്ലല്ലോ, cheerulli media കേട്ടോ. ആ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ ലഭിക്കുള്ളൂ. അങ്ങനെ നമ്മൾ തേങ്ങ വറുത്ത് വറുത്ത് കണ്ടില്ലേ, ഇതാ ഈ ഒരു കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് ജസ്റ്റ് ഒന്ന് ഓഫാക്കട്ടോ, പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണേ കേട്ടോ. നിങ്ങളത് സാധാരണ മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്തോണ്ട് എരിവിനനുസരിച്ച് ചേർക്കട്ടോ. ഇനി മല്ലിപ്പൊടിയും കൂടി ചേർക്കട്ടെ നമുക്ക്. അപ്പം ഞാൻ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയെന്നല്ലോ. അപ്പോൾ അതാ വീണ്ടും ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്തേക്ക് തന്നെ വെച്ചു. ചെറിയ തീയിൽ ഇതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മളിതിലിട്ട പൊടിയും കൂടി ഒന്ന് ചൂടാക്കുക. അപ്പോൾ മുളക് പൊടീൻ്റെ മല്ലിപ്പൊടീൻ്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലക്കറി പല രീതിയിലുണ്ടാക്കാമല്ലോ അല്ലേ. അപ്പം നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടം? തേങ്ങ അരച്ചിട്ടുള്ളതാണോ, അതായത് പച്ച തേങ്ങ അരച്ചിട്ടുള്ളതാണോ, അതല്ലാതെ ഇതേപോലെ വറുത്ത തേങ്ങയായിട്ട് അരച്ചിട്ടുള്ളതാണോ, ഇനിയിപ്പോൾ അതൊന്നുമല്ല ഒന്നുമില്ലാതെ ഉള്ളി വാട്ടിട്ടിട്ടാണോ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടലക്കറി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ എനിക്കൊരു സന്തോഷമാവും കേട്ടോ. പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങാം. ഒന്നുകൂടി ചൂടാറിക്കോട്ടെ കേട്ടോ. അപ്പം നമുക്കൊരു വേഗം ഒരു പാത്രത്തേക്കാണ് മാറ്റി കൊടുത്താൽ വേഗം ചൂടാറും ചെയ്യും. ഇനി നമുക്ക് കടലേനെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഉപ്പിട്ടിട്ട് തന്നെയാണ് കടല വേവിക്കാറ്. പെട്ടെന്ന് വെന്ത് കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണേ. കടല വേവാനുള്ള വെള്ളം ഒഴിക്കുക, അടച്ചു വയ്ക്കുക, അടുപ്പത്തേക്കുക, വേവിക്കുക. നമ്മൾ വീഡിയോ എടുക്കാൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം തേങ്ങ വറുത്തത്. നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ വീട്ടിലാകുമ്പോൾ രണ്ടടുപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഒരടുപ്പിൽ വേഗം തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കണ്ട് കടല വേവിക്കാൻ വെക്കുക, മറ്റേ അടുപ്പത്ത് തേങ്ങ വറുക്കുക. അപ്പോൾ രണ്ട് പണിയും ഒരുമിച്ച് ചെയ്യുക. പിന്നെ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം തേങ്ങ വറുത്ത് വെച്ചാൽ മതി കേട്ടോ. രാത്രി നമുക്ക് പെട്ടെന്ന് അതിലേറെ എളുപ്പത്തിൽ പണിയൊരുങ്ങും.
നാലഞ്ച് വിസിലായിട്ടോ നമ്മളെ കടല വെന്തിട്ടുണ്ടേ. അപ്പോൾ ദാ കടലേൻ്റെ അവസ്ഥ എന്താ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടല കണ്ടില്ലേ, പൊട്ടി പൊട്ടി പോന്നിട്ടുണ്ട് ഇതിൻ്റെ. ഇതാ കണ്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് നമ്മൾ കുറച്ച് കടല അതേപോലെ ഇങ്ങനെ കോരിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചില്ലേ തേങ്ങ, അപ്പം ഞാനത് മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ബാക്കി കടല ദാ അതിലുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ, നമുക്കിത് നന്നായിട്ട് അരച്ചുകൊണ്ടുവരാം. നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു അരപ്പിനെ നമ്മൾ ആദ്യം മാറ്റി വെച്ച കടലല്ലേ അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ വെള്ളത്തോടക്കന്നെ ഒഴിക്കുക, ബാക്കി ഇനി വെള്ളമൊക്കെ പാകമാക്കി എടുക്കുക. നമുക്ക് എത്ര കറി വേണ്ട വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ ഇതാ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ രീതിയിൽ കടലക്കറി വെക്കുമ്പോഴേ നല്ല കട്ടിയിലുണ്ടാവും. അപ്പോൾ നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും കൂട്ടാം കേട്ടോ. അതായത് തേങ്ങ കുറച്ച് മതി, കാരണം കടല അതിൻ്റെ കൂടെ അങ്ങോട്ട് അരയുമ്പോഴേ നന്നായിട്ട് കട്ടിയായി മാറും. തേങ്ങ കുറവുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ അരപ്പൊക്കെ ഒന്ന് ഈ കടലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് ആ പച്ചച്ചോയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ സമയമൊന്നും വേവിക്കൊന്നും വേണ്ട, നമുക്കറിയാലോ എത്രത്തോളം വേവണമെന്ന്. അപ്പോൾ ഇനി കുക്കർ ഇങ്ങനെ ആ മൂടി വെച്ചടക്കൊന്നും വേണ്ട കേട്ടോ, വേറെ ഏതെങ്കിലും ഒരു മൂടി വെച്ചടച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ആ കടലേക്കൊക്കെ പിടിച്ച നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മണമാണ്. അങ്ങനെ കടലയും വെന്തു ഒക്കെ വെന്തു എല്ലാം സെറ്റായി. ഇനി വാങ്ങി വെക്കുക, വറവിടുക. വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേ ആ ഒരു ചട്ടിയൊക്കെ പുകയിലൊടങ്ങിട്ടോ. എന്തിനു വെച്ചറിയൂലേ, വറവിടാൻ വെച്ച ചട്ടിയാണേ. അപ്പം നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിതാ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടേ, അതിട്ടിട്ടാണ് നമ്മൾ വറവിടുന്നത്. ഉള്ളി നന്നായിട്ട് മൂത്തോട്ടെട്ടോ. ആ മൂത്ത് മൂത്ത് ഇങ്ങനെ വരുന്ന ആ ഒരു ഉള്ളിക്ക് ഇതാ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പം ദാ ആ ഒരു ഉള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്തില്ലേ. ഇനി നേരം കളയാതെ വേഗം നമ്മളെ കറിയിക്കേണ്ട ഒഴിച്ചു കൊടുക്കുക. വേഗം തന്നെ നമുക്ക് അടച്ചു കൊടുക്കട്ടോ. അപ്പോഴേ നമ്മളെ കറി എന്തായി? ആ നമ്മളെ വറവിട്ടതൊക്കെ ദാ മുകളിൽ തന്നെ ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് പാത്രത്തേക്ക് മാറ്റിയേക്കുക. ഉണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണേ.
അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞപ്പോഴേക്ക് മഴ കഴിഞ്ഞില്ല.
ആ
അപ്പോഴേക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടി ഗ്യാപ്പ് എന്തിനെങ്കിൽ നമ്മളിത് തീർത്തിരുന്നു.
അത് സാരില്ലടാ, കുറേ ദിവസമായി മഴ ആഞ്ഞ് ഗംഭീരമായി പെയ്തിട്ട്.
പക്ഷെ അപ്പോഴേക്ക് മഴ പെയ്തു. ഉം.
ഞങ്ങൾ കടലക്കറിയും ബ്രെഡും കൂടിയാണ് കേട്ടോ കഴിക്കണത്.
ഇത് പറഞ്ഞാ ഈ കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക.
ഇത് കഴിച്ച് നോക്കിക്കോ എന്നിട്ട്.
എനിക്കിത് ആദ്യം തന്നെ പറഞ്ഞപ്പോ തന്നെ ഈ എന്താന്ന് തോന്നിയിരുന്നു.
ആ
ബ്രെഡുമായിട്ട് ഇതുവരെ ഞാൻ കടലക്കറി അങ്ങനെ ഒരു കോമ്പിനേഷൻ കേട്ടില്ല.
ആയിക്കോട്ടെ,
ചിക്കൻ കറിയൊക്കെ ആയിട്ടാണെങ്കിൽ ഓക്കെയാണ്. ഇതെന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. കടലക്കറിയും കൂട്ടിയിട്ട്
ഓക്കെ ഓക്കെ.
പറ്റും, രസമുണ്ട്,
എനിക്കറിയാലോ, എനിക്കറിയാം ഇതൊക്കെ പറ്റുന്നേ.
ചേരും. പക്ഷെ ആദ്യം നമ്മൾ കേൾക്കുമ്പോ ഏ കടലക്കറിയും ബ്രെഡും തോന്നും.
ആ കടലക്കറി ബ്രെഡോ തോന്നിപ്പോവാണ്.
ഉം.
ദിനു അതന്നെയല്ലേ പറഞ്ഞേ?
ഉം.
അപ്പൊ ദിനുവിനെ വിട്ടിട്ടാണ് ഞങ്ങൾ ബ്രെഡും കൂടി വാങ്ങിച്ചേട്ടോ. അപ്പൊ രാവിലത്തെ ചായക്കടി ഇന്ന് ദോശയായിരുന്നു.
ഉം.
അപ്പൊ ദോശ ബാക്കിയില്ല. അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പൊ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു മഴയത്ത് സമയമില്ല. അപ്പൊ കിട്ടിയൊരു ഐഡിയ ആണ് ബ്രെഡ് വാങ്ങിക്കാന്നുള്ളത് കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞു എന്നോട്, ഓ ബ്രെഡ് ഏതായാലും നോക്കാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട്?
ഇത് രസമുണ്ട്, സംഗതി പറ്റും, നല്ല കോമ്പിനേഷൻ ഉണ്ട്.
രസമുണ്ട്.
കടലക്കറി നല്ല തിക്കായിട്ട് നിൽക്കണോണ്ടേ നല്ല രസം.
ഈ ഒരു കടലക്കറി ഈ കഴിച്ചിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ.
ഇത്ര തിക്കായിട്ടുള്ള കടലക്കറി ഞാൻ കഴിച്ചില്ല.
ആ
ഞാൻ അങ്ങനെ വെള്ളം പോലെ നിൽക്കണ ആ ആ അങ്ങനത്തെ കടലക്കറിയാണ് ഞാൻ കഴിച്ചത്.
ഉള്ളി വാട്ടിട്ടുള്ള. അപ്പൊ എനിക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ള കടലക്കറി ഇഷ്ടമായില്ലേ? പിന്നെ അപ്പൊ കുടുങ്ങണ കള്ളിക്ക് ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് നിങ്ങൾക്ക് രാവിലെ ചായക്കടിക്ക് ഇതാക്കട്ടോ. അരി വെള്ളത്തിലിടാൻ മറക്കേ, ദോശയ്ക്ക് ആട്ടി വെക്കാതിരിക്കൊക്കെ ചെയ്യുമ്പോ ഒരു ബേക്ക് ആ കടലക്കറി ഉണ്ടാക്കുക, കഴിക്കുക.
വേഗം പോവാ, ബ്രെഡ് വാങ്ങുക, കഴിക്കുക. അതായത് നമ്മളുണ്ടല്ലോ അതേപോലെ രാവിലെ ഒന്നുമില്ല പറയുമ്പോൾ ഒപ്പിച്ചാണ്ട് ബ്രെഡൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കഴിക്കുക. അങ്ങനെയല്ല, ഇത് ഇതിക്ക് നല്ലോണം ചേർന്ന് നിൽക്കുന്നുണ്ട്, അതുള്ള തന്നെയാണ്.
Thank you, thank you my boy. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പൊ നിങ്ങൾ നല്ല നല്ല കമന്റ്സ് പ്രതീക്ഷ കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.